ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും വീട്ടിൽ പച്ചക്കറിയൊന്നും ഇല്ലാത്തപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും സദ്യയിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതുമായ പുളിശ്ശേരിയാണ്. പഴമയുടെ അതേ രുചിയിൽ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കാണണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം, മറക്കല്ലേ. അപ്പോൾ welcome back to my channel. ഇതിനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാം. എരിവിനാവശ്യമായ ഒരു പച്ചമുളകും കൂടി ചേർക്കാം. നല്ല എരിവുള്ളൊരു പച്ചമുളകാണിത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളി അധികമില്ലാത്ത കട്ട തൈര് കൂടി ചേർക്കാം. കാൽ കപ്പ് കട്ടത്തൈരാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം വരും. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ചട്ടിയിൽ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ഒരു ടേസ്റ്റാണ്. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച അരപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതേ മിക്സിയിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് ചൂടാകട്ടെ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായ മാത്രം മതിയാകും, തിളപ്പിക്കരുത്. നല്ല സ്വാദിഷ്ടമാർന്ന പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.